പാലക്കാട് മാത്രമല്ല ഞാൻ അതിന്റെ മാത്രല്ല പാലക്കാട് സ്ഥാനാർത്ഥി നിർണയം പാളി ഇതാണ് അടുത്ത ചോദ്യം നിങ്ങൾ ചോദിക്കാൻ ഉദാഹരണത്തിന് പാലക്കാട് സ്ഥാനാർത്ഥി നിർണയത്തിന് ഞങ്ങളെ പാർട്ടിയുടെ കോർ കമ്മിറ്റി ചുമതലപ്പെടുത്തിയത് ഭൂപാലിനെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കുമ്മനം രാജശേഖരൻ അദ്ദേഹം പാലക്കാട് പോയി എല്ലാ കക്ഷികളിൽ എന്ന് പറഞ്ഞാൽ ബന്ധപ്പെട്ട എല്ലാവരെയും പഞ്ചായത്ത് തലം മുതൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഇൻഡിപെൻഡന്റ് ഓരോരുത്തരായിട്ട് കണ്ടു ഇൻഡിവിജ്വലി കണ്ടു അഭിപ്രായ സമാഹരണം നടത്തി മൂന്ന് പേരുകൾ അവിടെ വന്നു ഈ മൂന്ന് പേരുകളടങ്ങുന്ന പട്ടിക വിശദമായിട്ട് നാല് മണിക്കൂർ നീണ്ട സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്താണ് കൊച്ചി ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ഓരോരുത്തരെയും സംബന്ധിച്ചാണ് നിർഭാഗ്യവശാൽ വന്ന പേരുകൾ രണ്ടുപേരും മത്സരിക്കാനില്ല സന്നദ്ധത കാണിക്കുന്നില്ല എന്നുള്ള അഭിപ്രായമാണ് പറഞ്ഞത് ആ നോട്ടോട് കൂടിയാണ് ഞാൻ അതായത് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലെ എല്ലാ മുതിർന്ന നേതാക്കളും ഇൻക്ലൂഡിങ് ജാവഡേക്കർ ജി അബ്ലാജിലാസ് ആരംഗ അവര് എല്ലാവരും ഉൾപ്പെടുന്ന തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം കഴിഞ്ഞ് ഈ അഭിപ്രായങ്ങൾ അടങ്ങിയ നോട്ടോട് കൂടിയാണ് ഞാൻ എല്ലാവരുടെയും സർവ സഹമതിയോട് കൂടി അനുവാദത്തോടു കൂടി പാലക്കാട്ടെ പാനൽ അയക്കുന്നത് അങ്ങനെ മൂന്ന് പേരടങ്ങുന്ന പട്ടിക തന്നെയാണ് അയച്ചത് പക്ഷെ ഒരു നോട്ട് അതിൻ്റെ കൂടെ വെച്ചു ഇതാണ് മറ്റു രണ്ട് പേർ പറഞ്ഞിരിക്കുന്ന അഭിപ്രായം അതിനെ അന്തിമമായിട്ട് ശ്രീ നരേന്ദ്രമോദി ഉൾപ്പെടെ ശ്രീ അമിത് ഷാ ഉൾപ്പെടെ ശ്രീ ജെ പി നഡ്ഡ ഉൾപ്പെടെയുള്ള പാർലമെന്ററി ബോർഡ് വിശദമായി പരിശോധിച്ച് അവരാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് ഇത് തന്നെയാണ് ചേലക്കരയിലും സംഭവിച്ചത് ഇത് തന്നെയാണ് വയനാട്ടിലും സംഭവിച്ചത് ഇത് തന്നെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് മണ്ഡലങ്ങളിലും സംഭവിച്ചത് സ്ഥാനാർത്ഥി നിർണയം ഏതെങ്കിലും ഒരു വ്യക്തി നടത്തുന്ന പതിവ് ഭാരതീയ ജനതാ പാർട്ടിയിലില്ല ഇനി സ്ഥാനാർത്ഥിയായി ഇപ്പോൾ മത്സരിച്ചാണ് അവസാന നിമിഷം വരെ എന്നെ മത്സരിപ്പിക്കരുത് എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത് അവസാന നിമിഷം വരെ പക്ഷേ ഗത്യതരമില്ലാതെ അദ്ദേഹത്തോട് മത്സരിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടു അദ്ദേഹത്തിന്റെ പേര് കൂടി വെട്ടിട്ട് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു ശരിയായ നിലപാടായിരിക്കും അതുകൊണ്ട് കൃഷ്ണകുമാറിനെ സംബന്ധിച്ച് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മത്സരിക്കുന്ന ആൾ അങ്ങനെയല്ല അദ്ദേഹം പാലക്കാട് മണ്ഡലത്തിൽ ഇതുവരെ മത്സരിച്ചിട്ടില്ല അദ്ദേഹം ലോക്സഭയിൽ മത്സരിച്ചിട്ടുണ്ട് മുൻസിപ്പാലിറ്റിയിൽ മത്സരിച്ചിട്ടുണ്ട് മലമ്പുഴയിലും മത്സരിച്ചിട്ടുണ്ട് മലമ്പുഴയിൽ അദ്ദേഹം മൂവായിരം വോട്ടിൽ നിന്നാണ് അമ്പതിനായിരം വോട്ടിൽ നിങ്ങൾക്ക് കണക്കുകൾ കയ്യിലുണ്ടത് മൂവായിരം വോട്ടിൽ നിന്ന് അമ്പതിനായിരം വോട്ടിലേക്ക് മലമ്പുഴ പോലുള്ള ഒരു ചുവപ്പ് കോട്ടയിൽ വെണ്ണിപ്പൊടി ബാധിച്ചിരുന്ന ആള് തന്നെയാണ് ഇപ്പോൾ പരാജയപ്പെടുമ്പോൾ എല്ലാം അദ്ദേഹം മോശക്കാരനാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ അങ്ങനെ പറയാം ഇതെല്ലാം നിങ്ങൾക്കറിയുന്ന കാര്യമാണ് അതാണ് അടിക്കട്ടെ അത് രണ്ടാമത്തെ രണ്ടാമത് ഈ കാര്യത്തിൽ ഒരു സംശയത്തിന് നിങ്ങൾക്ക് പിന്നെ ഞാൻ മറയില്ലാതെ മറുപടി പറഞ്ഞു ഈ തരണത്തിനെ സംബന്ധിച്ച് എല്ലാ ചോദ്യം ഇനി രണ്ടാമത്തെ കാര്യം അമിതഭായ വിജയപ്രതീക്ഷ നിങ്ങൾ പുലർത്തിയെന്നാണ് ചില ആളുകൾ വിമർശിക്കുന്നത് കോൺഗ്രസ്കാരായിട്ടുള്ള ചില ആളുകൾ വിമർശിക്കും തിരഞ്ഞെടുപ്പിൽ വിജയപ്രതീക്ഷ പുലർത്താതെ ആരെങ്കിലും മത്സരിക്കും ഗോവിന്ദനന്ദ പറഞ്ഞത് സരിന അവിടെ ഉജ്ജ്വലമായിട്ടും ഒന്നാം സ്ഥാനത്ത് വരുന്നില്ലേ മത്സരിക്കുന്ന എല്ലാ മുന്നണികളും അങ്ങനെ തന്നെയല്ലേ പറയുന്നത് എം രമ്യ ആരിദാസ് ഞങ്ങളുടെ നവ്യാരിദാസ് വയനാട്ടിൽ ജയിക്കില്ലെന്ന് പറഞ്ഞു ജയിക്കും അപ്പൊ ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം ചില കേന്ദ്രങ്ങൾ മനപൂർവ്വമായി കോൺഗ്രസ് നടത്തുന്ന ഒരു പ്രചാരവേല ആ പ്രചാരവേല മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുകയാണ് നിങ്ങൾക്ക് എന്ത് കിട്ടുന്ന എന്ത് കിട്ടുന്നതാണ് വിജയിക്കുന്നത് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇത് തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം നിങ്ങളെ പരിശോധിക്കുന്നത് സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രശ്നമുണ്ട് എന്നാണ് ആദ്യത്തെ പത്ത് ദിവസം മാധ്യമങ്ങൾ വാർത്ത ആദ്യ പത്ത് ദിവസവും മാധ്യമങ്ങളിൽ എല്ലാം ഇതായിട്ട് പ്രശ്നം സ്ഥാനാർത്ഥി നിർണ്ണയത്തിന് മുമ്പ് ചില അഭിപ്രായങ്ങൾ പറഞ്ഞ ആൾക്കാരെ വീണ്ടും വീണ്ടും കണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രശ്നമുണ്ട് എന്ന് നിങ്ങൾ ശ്രമിച്ചു ഞങ്ങൾ അതിനെ തടയിടാൻ വേണ്ടിട്ട് പിന്നെ നിങ്ങൾ പറഞ്ഞു പാലക്കാട് മുൻസിപ്പൽ കൗൺസിലർമാരെല്ലാവരും പ്രചാരണത്തിൽ വിട്ട് അതായിരുന്നു അടുത്ത വചനം അത് ഏഷാധാണ് കൊടകര രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ചാർമ്മിക ചറവടം പോലെ നിങ്ങളെല്ലാം പാർട്ടിയാക്കിയ സംഭവങ്ങളെല്ലാം നിങ്ങൾ വീണ്ടും റീപ്രൊഡ്യൂസ് ചന്ദിച്ചു വീണ്ടും അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന മൊഴികളാണ് ഇതെല്ലാം പോലീസ് എഴുതി ഉണ്ടാക്കിയ മൊഴി അത്ര കോടി കിടത്തി ഇത്ര കോടി കടത്തി ആന കടത്തി രീതി ഇതെല്ലാം നിങ്ങൾ പത്ത് ദിവസം നിങ്ങൾ പ്രചരിച്ചു നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു ഞാൻ പറഞ്ഞു നിങ്ങളുടെ നഗരസഭമായി നടക്കുന്ന പ്രചാരണ വലിയാണ് ഞാൻ പറയുന്നത് അതും പരിശോധിക്കില്ലേ പരസ്യ പ്രസ്താവനകളെല്ലാം പരിശോധിക്കും പ്രസ്താവനകൾ പ്രശ്നം ഒന്നാമത്തെ രണ്ടാമത്തെ കാര്യം നിങ്ങൾ കൊടകരണ്ട് കൊടകരയിൽ എന്താ സംഭവിച്ചു എന്താ കൊടകരയിൽ ഉണ്ടായിരുന്നു ഒരാടക്കമുണ്ട് കോൺഗ്രസ് കാര്യം കൊടകരയിൽ ഇന്ന കാര്യങ്ങൾ ആവർത്തിച്ചു പറയും അത് പത്ത് ദിവസം ചമ അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഞങ്ങൾക്ക് വലിയ പ്രതിരോധം നേരിടേണ്ടി വന്നു വലിയ തോതിൽ അത്തരം കാര്യങ്ങൾ പ്രതിരോധിക്കാൻ ഊർജ്ജം ചെലവഴിക്കേണ്ടി വന്നു അത് ശരിയാണ് അപ്പൊ അത് സ്വാതന്ത്ര്യങ്ങൾ കൊടുത്ത് ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല നിഷ്പക്ഷ മതികളെന്ന് പറയുന്നവര് കോൺഗ്രസിന് വേണ്ടി വാദിക്കുന്നവരൊക്കെ അതിനു വേണ്ടി രംഗത്ത് വന്നു രണ്ട് അഭിപ്രായങ്ങൾ എപ്പോഴും സമൂഹത്തിൽ ഉണ്ട് ഒന്ന് ചില ആളുകൾ വിചാരിക്കുന്നത് നമ്മൾ ബി ജെ പി കോൺഗ്രസുമായി സഹകരിച്ച് കേരളത്തിൽ പ്രവർത്തിക്കണം ചില ആളുകൾക്ക് വാശിയാണ് ചില നിരീക്ഷകന്മാർ ചില ഓൺലൈൻ ചാനലുകൾ അവർ അവർ കോൺഗ്രസിനോട് വേണ്ടി പരസ്യമായിട്ടില്ല എന്റെ പ്രിയ അനിയൻ വിജയിച്ചു അയാൾ ആരുടെ വേറെ ചില ആളുകള് കോൺഗ്രസുമായി ചേർന്ന് ബി ജെ പി പോകണം അതാണ് നിലപാട് പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി എടുത്ത ഒരു നിലപാട് ഞാൻ മാത്രല്ല ആറ് ശതമാനം വോട്ടുകളിൽ ബിജെപി ഇരുപത് ശതമാനത്തിലേക്ക് വന്നത് ആത്മാഭിമാനത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും കേരളത്തിലെ സംഘ ബി ജെ പി പ്രവർത്തകർ എല്ലാവരും ഒറ്റക്കെട്ടായി ഇൻഡിപെൻഡന്റ് ആയിട്ട് നമ്മൾ നിൽക്കണം ഒരു പഞ്ചായത്തിൽ പോലും കോൺഗ്രസുമായി ചേർന്ന് എൽ ഡി എഫിനെ നേരിടുക എന്നുള്ള സമീപനം എടുക്കരുത് എൽ ഡി എഫിനെ നമ്മൾ സ്വന്തം സമാജ ശക്തി ആർജിച്ച് നേരിടണം അതാണ് ഞങ്ങളുടെ അടുത്ത നിലപാട് ഞാനെടുത്ത നിലപാടല്ല പതിനഞ്ച് വർഷത്തിന് ശേഷം ആ നിലപാട് പുനഃപരിശോധിക്കേണ്ട ഒരു കാര്യമില്ല എൽ ഡി എഫ് ഒരു ഭീഷണിയാണ് കേരളം പക്ഷെ ആ ഭീഷണിയെ നേരിടാൻ അതിനേക്കാൾ തനിപ്പുളികളായിട്ടുള്ള യു ഡി എഫുമായി സഹകരിച്ചു പോകാൻ കഴിയില്ല എന്നുള്ള ശരിയായ രാഷ്ട്രീയ നിലപാട് ഞങ്ങൾ എടുക്കും ആ നിലപാട് അപൂർവജന ആൾക്കാരുള്ളത് അവരാണ് ഈ ബഹളങ്ങളെല്ലാം ഞങ്ങൾ ഒരു മൂന്നാമത്തെ കക്ഷി എന്നുള്ള നിലയിൽ ഞങ്ങൾ എപ്പോഴും യു ഡി എഫുമായി ചേർന്ന് പോകണം അതാണ് ആവശ്യം ആ ആവശ്യം അംഗീകരിക്കാത്തതിന്റെ ചുരുക്കമാണ് വളർക്കുള്ളത് അത് ഒരു കാരണവശാലും ഇവിടെ നടപ്പുള്ള കാര്യമല്ല ബി ജെ പി കേരളത്തിൽ ശക്തി പ്രാപിക്കണമെങ്കിൽ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഒരുപോലെ നേരിട്ട് ശരിയായ നിലപാട് സ്വീകരിച്ചു തെളിഞ്ഞ സ്വീകരിച്ചു നമുക്ക് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം ഞാൻ പറഞ്ഞതിൽ കള്ളം ഉണ്ടാവും കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നടന്ന ഒരു അവിശ്വാസ പ്രമേയത്തിലും ഞങ്ങൾ യു ഡി എഫിനെ പിന്തുണച്ചിട്ടുണ്ട് ആരെങ്കിലും മെമ്പർമാർ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എടുത്തിട്ടുണ്ട് എന്താ എടുക്കാതെ കാരണം യു ഡി എഫ് എന്ന് പറയുന്നത് എപ്പോഴും സി പി എമ്മിന്റെ അക്രമവും മറ്റും കാരണം അവര് ഞങ്ങളെ പിന്തിനോട് കൂടി തദ്ദേശ സ്ഥാപനങ്ങൾ ഭരിക്കാം ഇതായിരുന്നു നിലപാട് ആ നിലപാട് തിരുത്തി ശരിയായ നിലയിൽ ഞങ്ങൾ ഇൻഡിപെൻഡന്റായിട്ട് നിലപാട് സ്വീകരിക്കും അത് പല ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് ചില കോൺഗ്രസ് അനുകൂലികൾക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ട് അപ്പൊ അതിന്റെ പ്രശ്നമുണ്ട് അതിവിടെ നിങ്ങളോട് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല പക്ഷെ അതുകൊണ്ട് പാലക്കാട് നാലായിരം വോട്ട് കുറഞ്ഞു അതുകൊണ്ട് ഞങ്ങൾ നിലപാട് മാറ്റുന്നില്ല നിലപാട് തെളിഞ്ഞു തന്നെ പോകും പാലക്കാട് ഇതൊക്കെ ഇതിനൊക്കെ ഇടയിലും ആയിരക്കണക്കിന് സംഘ സ്വയം സേവകന്മാരും ബി ജെ പി പ്രവർത്തകരും അഹോരാത്രം അധ്വാനം ചെയ്തിട്ടുണ്ട് ഞാൻ അവരുടെ കൂടെ നിങ്ങളോട് തുടരണമോ അതല്ല സ്ഥാനം ഒഴിയണമോ എന്നൊക്കെയുള്ള തീരുമാനം കേന്ദ്ര നേതൃത്വം എന്തു പറയുന്നു അത് ശിരസ വഹിക്കുന്നതാണ് ഞാൻ പറഞ്ഞല്ലോ എന്റെ അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിയണമോ ഇനി വ്യക്തത കുറവേണ്ട ഞാൻ വ്യക്തമായിട്ട് പറയാം എന്റെ അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിയണമോ അതല്ല കാലാവധി തികയ്ക്കണോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അന്തിമമായ തീരുമാനമെടുക്കുന്നത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വമാണ് അതിൽ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല എല്ലാം ഞാൻ പറഞ്ഞത് ഞാൻ പറയില്ല തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങളുടെ ധാർമ്മികമായ ഉത്തരവാദിത്തം കൂട്ടുത്തരവാദിത്തമാണെങ്കിലും ടീമിനെ നയിക്കുന്ന ആളെന്നുള്ള നിലയിൽ സംസ്ഥാന അധ്യക്ഷന്റെ തന്നെയാണ് മറ്റാർക്കും അതിൽ ഉത്തരവാദിത്വമില്ല ഞാൻ ആവർത്തിച്ചു പറയണം ഒരു ടീമിനെ നയിക്കുമ്പോ വിജയങ്ങൾ ഉണ്ടാവുമ്പോഴും പരാജയങ്ങൾ ഉണ്ടാവുമ്പോഴും എന്താ കേട്ടില്ലേ ഒരേ ആൾക്കാരെ സുഖിക്കുമ്പോൾ പൊങ്ങാനും ഒരേ ആൾക്കാരെ ചിന്തിക്കുമ്പോൾ താഴാനും ഉള്ളതല്ല ഞങ്ങളുടെ ഞങ്ങളുടെ നിലപാട് അതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെതായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെതായാലും അതുപോലെ തെരഞ്ഞെടുപ്പിലെ ഔട്ട്കമിന്റേതായാലും മൂന്ന് മണ്ഡലത്തിലേ അത് വയനാട് ആയാലും പാലക്കാട് എല്ലാവരും ചേർന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തിയതെങ്കിലും പ്രാഥമികമായ ഉത്തരവാദിത്വം സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ് എന്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഓഡിറ്റ് ചെയ്യപ്പെടണം ഓഡിറ്റ് ചെയ്യപ്പെടും ഞാൻ ശരിയായ നിലയിൽ എല്ലാം പ്രവർത്തിച്ചതിന് ബോധ്യുണ്ടെങ്കിൽ ഓഡിറ്റിന് വിധേയനാവും ഞാൻ നിൽക്കണോ പോണോ എന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും അതിന് യാതൊരു തടസ്സവും എന്റെ വാദം ഞാൻ പറഞ്ഞു എല്ലാത്തിനും കാരണം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ പാലക്കാട് നഗരസഭയിൽ മാത്രമല്ല അതാണ് നിങ്ങളുടെ വിലയിരുത്തലിൻ്റെ ഒരു വശം മാത്രമാണ് ഞാൻ പറഞ്ഞത് കണ്ണാടിയിലും പിരായിരിയിലും മാത്തൂരിലുമടക്കം മൂന്ന് പഞ്ചായത്തുകളിലും നഗരസഭയ്ക്ക് തുല്യമായ വോട്ട് വ്യത്യാസം ഉണ്ടായിട്ടുണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നാലായിരം വോട്ട് കുറഞ്ഞത് രണ്ടായിരം വോട്ട് കുറഞ്ഞത് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നാണ് രണ്ടായിരം വോട്ട് കുറഞ്ഞത് നഗരസഭയിൽ നിന്നാണ് ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രമായിട്ട് വോട്ട് കുറഞ്ഞു എന്നുള്ള വിലയിരുത്തൽ വസ്തുതാപരമല്ല അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് എല്ലാ ബുക്കുകളും പരിശോധിക്കും കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളെ എടുത്ത് എല്ലാ ബുക്കുകളും പരിശോധിച്ച് ശരിയായ വിമർശനം നടത്തി വിശകലനം നടത്തി നഷ്ടപ്പെട്ട പിന്തുണ ചെറുതാണെങ്കിലും ഞാൻ ഒട്ടും കുറച്ച് കാണിച്ചു ചെറുതാണെങ്കിലും നഷ്ടപ്പെട്ട പിന്തുണ തിരിച്ചു പിടിക്കാൻ വരും ദിവസങ്ങളിൽ ശ്രമിക്കും തദ്ദേശ തരണ പാവുമ്പോഴേക്കും അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഈ സ്വഭാവങ്ങളിൽ നിന്നും